വാ.
എത്ര കോഴി ഉണ്ടായിരുന്നു നിങ്ങൾ? രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം അല്ല, കപ്പലണ്ടി മാറാ. നമ്മളടുത്തടുത്ത് ചത്ത് കിടക്കുന്നുണ്ടല്ലോ.
ഏതൊക്കെ കളർ കോഴിയാ നോക്കി.
ചാക്കുണ്ടോ അവിടെ?
ഇനിയുണ്ട്.
ചേച്ചി ഇല്ലല്ലോടാ ഇനി. ഇനിയില്ല,
പിന്നെ തരാം, തരാം, തരാം. ആ. 40 തരാം.
കോഴിക്കൂട്ടിൽ നിന്നും 8 അടിയോളം നീളമുള്ള കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടി. pathanapuram manjaloor Shaan മൻസിലിൽ ഭീമയുടെ കോഴിക്കൂട്ടിൽ നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. കൂട്ടിൽ നിന്നും കോഴികളുടെ അസാധാരണമായ ബഹളം കേട്ടെത്തിയ വീട്ടുകാരാണ് കോഴിക്കൂട്ടിൽ കൂറ്റൻ പെരുമ്പാമ്പിനെ കണ്ടത്.
കയ്യിലെ പറിച്ചിരിക്കുന്നുണ്ടോ?
10-25 കോഴി ഉണ്ടായിരുന്നു മൊത്തം. രണ്ട് മൂന്നെണ്ണം.
എടുക്കണ്ട, കട്ടിയല്ലേ. വാലത്ത് വിടറാ. എന്നിട്ട് ഇപ്പുറത്ത് വിടാം, ഇപ്പുറത്ത് വിടാം. പൊക്ക് പൊക്ക് പൊക്കടാ, ഇങ്ങോട്ടൊന്ന് മേളിലോട്ടൊന്ന് പൊക്കി എടുക്കണം.
എന്റെ കോഴി.
17 കോഴികളുണ്ടായിരുന്നതിൽ 2 കോഴികളെ വിഴുങ്ങുകയും രണ്ടെണ്ണത്തിനെ കൊന്നിടുകയും ചെയ്തിരുന്നു. കോഴികളെ വിഴുങ്ങിയതോടെ കൂടിന് പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലുമായിരുന്നു പെരുമ്പാമ്പ്. അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ചെമ്മന്തൂർ കടുവാക്കുഴി സ്വദേശിയായ സ്നേക് ക്യാച്ചർ രതീഷ് സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി. 8 അടിയോളം നീളമുള്ളതും 7 വയസ്സ് പ്രായമുള്ളതുമായ പെൺവർഗത്തിൽപ്പെട്ട പെരുമ്പാമ്പാണ് പിടിയിലായത്. പെരുമ്പാമ്പിനെ പുന്നല മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷന് കൈമാറി. News bureau, Pathanapuram.